Hello, welcome back to Hashes vlog. കുറേ ആയില്ലേ വീഡിയോ കൊണ്ടൊക്കെ വന്നിട്ട്. ഞങ്ങളിന്ന് ക്രിസ്മസ് വെക്കേഷന് പെട്ടെന്നുണ്ടായൊരു പോക്കാട്ടോ. ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു പാർക്കിലേക്കാട്ടോ. ഏകദേശം ഒരു 6:30-ക്കൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പോയിട്ടുള്ളത്. ഞങ്ങൾ കൊളത്തൂരെത്തിയിട്ടുണ്ട് കേട്ടോ. കൊളത്തൂരിൽ നിന്ന് നേരെ പടപ്പറമ്പിലേക്കാണ്, പടപ്പറമ്പുള്ള ചെറിയൊരു മിനി പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാ കൊളത്തൂർ അങ്ങാടിയാട്ടോ. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ അല്ലേ, അപ്പോൾ ഇതാ ക്രിസ്ത്യൻസിന്റെ വീടുകളിലൊക്കെ ഇങ്ങനെ നമ്മുടെ നക്ഷത്രങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ, കുറേ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഏകദേശം നമ്മൾ പടപ്പറമ്പ് എത്താനായിട്ടുണ്ട്. അതിന് മുമ്പ് ഇതൊരു തൊട്ടൊരു കല്യാണ വീടാട്ടോ അത്. എന്താ ഇതാണ് ഹാജീസ് പാർക്ക് എന്നാട്ടോ ഞങ്ങൾ പോകുന്ന സ്ഥലത്തിന്റെ പേര് എന്ന് പറയുന്നത്. ഹോട്ടലും റെസ്റ്റോറൻറ്റും പാർക്കും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു പ്ലേസാണ്. ഞങ്ങൾ ഇടയ്ക്ക് അവിടേക്ക് പോകാറുണ്ട്. അപ്പോൾ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ എക്സ്ട്രാ പെയർ ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. ഇപ്പോൾ വ്യൂസ് കുറവാണ്, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ. അതാ ഞങ്ങൾ ഹാജിസ് പാർക്കിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മുകൾ ഭാഗത്താട്ടോ പാർക്ക്, താഴെ ഭാഗത്ത് ഹോട്ടലാട്ടോ. എല്ലാ ഐറ്റം ഫുഡും ഒക്കെ കിട്ടുന്നുണ്ട്. സ്നാക്സ് ആയാലും പിന്നെ നമ്മുടെ ഡിന്നർ ഐറ്റംസ് എല്ലാം കിട്ടുന്നുണ്ട്. ഇതൊക്കെ ചെന്ന് കയറുന്നതിന് തന്നെ പിന്നെ ടിക്കറ്റ് ഇല്ലാത്ത കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. സ്വിമ്മിങ് പൂള്, ഈ ഊഞ്ഞാലുകളൊന്നും ടിക്കറ്റ് ഇല്ലാത്ത കേട്ടോ. സ്വിമ്മിങ് പൂളിനൊക്കെ എക്സ്ട്രാ ടിക്കറ്റ് ഉണ്ട്. ഇപ്പോൾ വലിയ രണ്ട് കുട്ടികൾ സ്വിമ്മിങ് പൂളിലേക്ക് പോയി. പിന്നെ റഷി അശ്വിനൊക്കെ അവർക്ക് പേടിയല്ലേ, ഞങ്ങൾ ഇറക്കിയില്ല. തൊട്ടപ്പുറത്തൊരു പാർക്കുണ്ട്, തൊട്ടിപ്പുറത്ത് തന്നെയാണ്, അതിലേക്കാണ് അവരെ പറഞ്ഞയച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ ടിക്കറ്റിന്റെ ഒപ്പം എക്സ്ട്രാ ഒരു ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ, അതതിൽ ഇൻക്ലൂഡാണ് ആ ടിക്കറ്റിൽ. എന്താ ഇതാണ് സ്വിമ്മിങ് പൂൾ എന്ന് പറയുന്നത്. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ പോരുമ്പോൾ സ്വിമ്മിങ് പൂളിൽ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങളുടെ വീട്ടിലെ കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാട്ടോ നമ്മൾ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കുന്നത്. ഇതാ റഷ്യയും അശ്വിനും ഇവിടെ ഓരോന്നിലും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഓരോന്ന് പെട്ടെന്നുണ്ടായൊരു പോരലാട്ടോ. കുട്ടികൾ എവിടേക്കെങ്കിലൊക്കെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അത്യാവശ്യം ഐറ്റംസൊക്കെ ഉണ്ട്. അധികം ടിക്കറ്റിന് റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വൈകുന്നേരം ഇവിടെ ഒരു വൈബ് എന്ന് പറയുന്നത്, വൈകുന്നേരം അത് ഓപ്പൺ ആക്കുള്ളൂ തോന്നുന്നുണ്ട്. അതവിടെ ഇത്രയും ഐറ്റംസൊക്കെ നമ്മൾ ടിക്കറ്റുള്ള അതിൽ ഇൻക്ലൂഡ് ആട്ടോ. ഇതൊക്കെ ഇതിൽ ഞങ്ങൾ 2 മണിക്കൂറിന് ശേഷമാണ് ഇവിടെ പോയിട്ടുള്ളത്. കുട്ടികൾ അത്രയും നേരം ഇതിനകത്ത് കളിക്കുന്നതായിരുന്നു. പിന്നെ എന്നിട്ടും അവർ പോരാൻ തയ്യാറായിരുന്നില്ല. അപ്പം ഇങ്ങനത്തെ ഈ കാറ്റ് കൊണ്ട് നമ്മൾ വീർപ്പിച്ച് ഇതാക്കുന്ന ഈ സംഭവമില്ലേ, ഇതിങ്ങനത്തെ ചെറുതും വലുതും ഉണ്ട് കേട്ടോ. ഇത് ചെറുതാണ്.
അവർ വലുതിലൊക്കെ കയറിയിട്ട് അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. റഷക്കാണെങ്കിലും അശ്മിനാണെങ്കിലും അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കുട്ടികളൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന് നല്ല കാര്യം കേട്ടോ. അവർക്കൊരു എൻജോയ്മെന്റ് ഒക്കെ വേണ്ടേ. റഷ്യ അശ്മിനായാലും നല്ല രീതിയിൽ തന്നെ ഇവിടെ എൻജോയ് ചെയ്ത് കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇവിടെ പോസ്റ്റായി നിന്നു. ഇവിടെ ഈ സീറ്റ് ഇരിക്കാൻ സീറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഐറ്റംസ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അവർ മാക്സിമം എൻജോയ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് ഏകദേശം 9:30 10 മണിക്കാട്ടോ ഞങ്ങൾ അവിടുന്ന് പോരുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറയുന്നത്. അവർ ഇരിക്ക പിന്നെ ഇവിടെ ഒരു പൂള് പോലെ ഒരു സംഭവം കേട്ടോ. പക്ഷെ ചെറിയൊരു കുളം, പക്ഷെ അതിൽ വെള്ളമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ റഷ്യ അശ്മിന് ഇങ്ങനെ ചക്രം ചവിട്ടിയാൽ തിരിയണ ഇങ്ങനത്തെ കറങ്ങുന്ന സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അതിന് പ്രസ് ചെയ്ത് ഉന്തി കൊടുക്കണം. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഐറ്റം കാണുന്നത്. പിന്നെ ഇങ്ങനത്തെ ഊഞ്ഞാല്. എന്തായാലും നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്താൽ മുതലാവും കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്യാം. ഇവർ പിന്നെ എത്ര പറഞ്ഞാലും പോരാനും കൂട്ടാക്കണ്ടേ, കുറച്ചുകൂടി കളിക്കട്ടെ കുറച്ചുകൂടി കളിക്കട്ടെ എന്ന്. പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. നിഷൊക്കെ ഏഴരക്ക് ഉറങ്ങുന്ന പാർട്ടിയാണ്. ഇപ്പോൾ 9:30 10 മണിയായിട്ട് അവന് ഉറങ്ങണ്ട. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. റഷ്യ റാസിലും പിന്നെ ഒരുമിച്ചേ കളിക്കുകയുള്ളൂ. എപ്പോഴും അങ്ങനെ തന്നെയാട്ടോ. ഒരാളെ നോക്കിയാൽ മതി, അവർ മാറി മാറി കളിക്കൊന്നുമില്ല. അവിടെ ഒരു ചെറിയ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അവർക്ക് കൂടി പറയുകയാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾ 10 മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് പോന്നു കേട്ടോ. ഇതാ ഇവിടെ ഇവർ കളിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അവർ പലതിലും അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എക്സ്ട്രാ ഐസ്ക്രീമൊക്കെ ഞങ്ങൾ ആ ടിക്കറ്റിൻ്റെ ഒപ്പം ഇൻക്ലൂഡ് ആയിട്ടുള്ള വാനിലയും സ്ട്രോബെറി ആയിരുന്നു കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അത് ഇവരിവിടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ചിട്ട് പോരാൻ പറഞ്ഞു. അപ്പം അതിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത് സ്വിമ്മിംഗ് പൂളിൽ അംദാനും റാസിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. അവരെത്ര പറഞ്ഞിട്ടും കേൾക്കണ്ട കയറാൻ. ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഉപ്പിലിട്ടത് അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പോപ്കോണ്, പിന്നെ സ്നാക്സ് ഇഷ്ടംപോലെ വെറൈറ്റി സ്നാക്സുകൾ കേട്ടോ. അത് ഞങ്ങൾ കുറേ ഒന്ന് ടേസ്റ്റ് നോക്കി, നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഒന്ന് പോയി നോക്കുക, നമുക്ക് മുതലാവും. അധികം ടിക്കറ്റ് റേറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതാ ഇവിടെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ ഊഞ്ഞാലൊക്കെ അശ്വിനൊക്കെ ഇതിലേക്കൂടെ ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഷവായൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ ഇടയിൽ സ്നാക്സ് ഇതാ പല ഐറ്റം സ്നാക്സും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ.